രണ്ട് ദിവസത്തിലേറെയായി സന്തോഷ വാർത്ത മാത്രമാണ് ഗോപികയുടെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. എന്നാൽ ഇന്നലെ ആരാധകരെ ദുഃഖിപ്പിച്ചുകൊണ്ട് വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ആ വാർത്ത gopika പങ്കുവച്ചിരുന്നു. എല്ലാവരും നൊമ്പരപ്പെടുത്തിയായിരുന്നു ആ വാർത്ത കടന്നു വന്നത്. എല്ലാവരും ഈ വാർത്ത പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും വല്ലാത്ത വേദനയാണ് ഈ വാർത്ത കേട്ടപ്പോൾ ഉണ്ടായതെന്ന് പ്രേക്ഷകരെല്ലാവരും തന്നെ പറയുന്നു. ഗോപികയെ അഞ്ജലിയാക്കിയ, ഗോപികയെ ഗോപികയെ തന്നെയാക്കിയ, പ്രേക്ഷകരുടെ ഇടയിൽ കൂടുതലും ഗോപികയെ സുപരിചിതയാക്കിയ സീരിയൽ അങ്ങനെ സാന്ത്വനത്തിൻ്റെ അവസാനഘട്ടം ആയിരിക്കുകയാണ്. സാന്ത്വനം അവസാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഷൂട്ടിംഗ് പൂർത്തീകരിച്ചു. ഈ മാസത്തോടെ തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അടുത്ത പുതിയ സീരിയൽ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഏഷ്യാനെറ്റ്. സാന്ത്വനത്തിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഇത്രയും നാളും പിന്നാലെ തന്നെയുണ്ടായിരുന്നു. ഇനി സാന്ത്വനത്തിൽ അഞ്ജലിയായി ഞാൻ ഉണ്ടാകില്ല എന്നുള്ള കാര്യമാണ് gopika പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ആരാധകർക്ക് നിരാശ സമ്മാനിച്ചുകൊണ്ട് സാന്ത്വനം അവസാനിപ്പിച്ചിരിക്കുകയായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസമായിരുന്നു സാന്ത്വനത്തിൻ്റെ അവസാന എപ്പിസോഡെന്നും ആ അവസാന എപ്പിസോഡിൽ ക്യാമറ ഉൾപ്പെടെ തൊട്ടു തൊഴുത് gopika അവിടെ നിന്ന് പടിയിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ gopika മാത്രമല്ല, ആദ്യം എല്ലാവരും കരുതി വിവാഹത്തോടനുബന്ധിച്ച് gopika പോകുന്നതാണെന്ന്. എന്നാൽ പിന്നാലെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത് ഇത് സാന്ത്വനം സീരിയൽ അവസാനിപ്പിക്കുന്നതിനെ തുടർന്നുണ്ടായ ഒരു ചടങ്ങാണ് എന്ന്. പോകാൻ നേരം എല്ലാവരുടെയും കണ്ണുനീർ ഉതിരുന്നുണ്ട്. അവരുടെ പ്രിയപ്പെട്ട സംവിധായകനെ ഓർത്തു തന്നെയായിരിക്കും. സാന്ത്വനത്തിലൂടെ താരമായി മാറിയതാണ് ശിവേട്ടനും അഞ്ജലിയും. അതിലൂടെ ഗോപികയും സജിനും തന്റെ ജീവിതം തന്നെ കെട്ടിപ്പടുത്തുയർത്തി. ശരിക്കും പറഞ്ഞാൽ gopika ഇന്ന് കാണുന്ന ആരാധകരെയൊക്കെ നേടിയത് സാന്ത്വനത്തിലൂടെ തന്നെയാണ്. അത് gopika തന്നെ എപ്പോഴും പറയാറുണ്ട്. ബാലതാരമായാണ് മലയാള സിനിമയിലൊക്കെ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും ഗോപികയ്ക്ക് തൻ്റേതായ ഒരു സ്ഥാനം നേടിക്കൊടുത്തത് സാന്ത്വനം സീരിയൽ തന്നെയാണ്. എന്നും ആ സീരിയലിനോടും അതിലെ സംവിധായകനോടും എല്ലാ അണിയറ പ്രവർത്തകരോടും ചിപ്പിയോടും ഭർത്താവ് രഞ്ജിത്തിനോടുമൊക്കെ ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കുമെന്ന് gopika പറയാറുണ്ട്. ഗോപികയിലൂടെ തന്നെ ജി പി എത്തിയതും ഈ സീരിയലിലൂടെ തന്നെയാണ്. ഗോപികയുടെ മേമ കണ്ടെത്തിയ പെൺകുട്ടിയാണ് ജി പി. എന്നിരുന്നാലും ഇവർക്ക് ചെറുതിലെ മുതൽ അറിയാമായിരുന്നുവെന്നും നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഇന്നലെ ഗോപികയുടെ വിവാഹ ദിവസമായിരുന്നു. ആ സന്തോഷത്തിൽ നിൽക്കുമ്പോഴും സാന്ത്വനം അവസാനിപ്പിച്ചുവെന്നും അവസാനിക്കുന്ന ദിവസത്തെ എൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെയും gopika പറഞ്ഞെത്തിയിരുന്നു. അതൊന്നും മറന്നിട്ടില്ല. സാന്ത്വനം പ്രേക്ഷകരെ ഒട്ടും gopika മറന്നിട്ടില്ല എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. വിവാഹ ദിവസം പോലും തനിക്ക് സങ്കടമാണ് എന്നും ആ സങ്കടത്തിന് കാരണം ഇതാണെന്നും gopika അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ സംവിധായകൻ ആദിത്യന്റെ മരണത്തിന് ശേഷം ഈ സീരിയൽ എങ്ങനെ പോകുമെന്ന് ചിന്തിച്ച പ്രേക്ഷകർക്ക് ഒരു നിരാശയും ഇതിന്റെ അണിയറ പ്രവർത്തകർ വരുത്തി വെച്ചില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് തന്റെ സാന്ത്വനം ലൊക്കേഷനിലെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് gopika എഴുതിയത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ആ വീഡിയോ ആണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്.
എല്ലാവർക്കും അത് കാണുമ്പോൾ സങ്കടം തന്നെയാണ്. മൂന്ന് വർഷത്തിലേറെയായി തന്നെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും സന്തോഷമായി മാറിയ ഒരു സീരിയൽ അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പ്രേക്ഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുഃഖവാർത്തയായി മാറുന്നു എന്ന് തന്നെ പറയാം. അവസാന ദിവസം അഞ്ജലിയായുള്ള അവസാന ഷോട്ട് തീർത്തും എന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു, ഹൃദയഭേദകമായിരുന്നു എന്നത് ഗോപികയുടെ കുറിപ്പ്. ആ കുറിപ്പ് തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.